Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഏട്ടനൊന്നും കിട്ടിയതല്ല കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ രാത്രി മീൻ പിടിക്കാൻ പോയിട്ട് അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ കല്ലാങ്കാരി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ അതാ പറയലുള്ളത്. ഇതിന് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ തോട്ടിൽ നിന്ന് ഇങ്ങനെ രാത്രി പോയിട്ട് ടോർച്ച് അടിച്ച് പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏട്ടനും കണ്ണനൊക്കെ ആണെങ്കിൽ ഒരു മീൻ ഭ്രാന്തന്മാരാണ് കേട്ടോ. ശരിക്കും ഒരു മഴ പെയ്ത ഏട്ടനും കണ്ണനും അച്ഛനും ഒക്കെ മീൻ പിടിക്കാൻ പോവലുണ്ട് കേട്ടോ. മീൻ കിട്ടിയിട്ടില്ലെങ്കിലും അത് പോവലും ഓൽക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ വലയൊക്കെ കൊണ്ട് പോവലുണ്ട്. ഇടയ്ക്കൊക്കെ കിട്ടും, ഇടയ്ക്കൊന്നും കിട്ടൂല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, മഴയൊന്നും പെയ്തിട്ട് ആരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് മീൻ ഏട്ടൻ്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന് തന്നതാണ്. രാവിലെ ഒരു അര കിലോ മീനൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഇത് മതി കേട്ടോ അവർക്ക് കറിക്ക്. അപ്പോൾ അത് വറക്കല്ല, കറി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നു, വൈകുന്നേരം നമുക്ക് പിന്നെ കപ്പ വാങ്ങി കൊടുത്തിട്ട് കപ്പയും മീൻ കറി ഉണ്ടാക്കാന്നുള്ളത് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇത് കറി വെച്ചാൽ കറി മാത്രമേ കൂട്ടുള്ളൂ. വറക്കുകയാണെങ്കിൽ വറുത്തത് ഒന്നോ രണ്ടെണ്ണമൊക്കെ തിന്നോട്ടോ. എനിക്ക് വലിയൊരു താല്പര്യമല്ല, പുഴയത്തെ ആയാലും തോട്ടത്തെ ആയാലും പാടത്തൊക്കെ ആയാലും വലിയൊരു താല്പര്യമല്ല, വേണം നിർബന്ധമല്ല കേട്ടോ. കുറച്ചൊക്കെ തിന്നും. പിന്നെ ഇവിടെ തീരെ തിന്നാതിരുന്ന അച്ഛ ചീത്ത പറയും കേട്ടോ. അച്ഛക്ക് എല്ലേതും തിന്നണതാണ് ഇഷ്ടം. അപ്പം എല്ലേതും തിന്നണം എന്നാ പറയുക. അപ്പം ഞാൻ ഒരുവിധം എല്ലേതും തിന്നണതാണ്. പക്ഷെ ഇതിനോട് എന്തൊക്കെ ഒരു മടുപ്പാണ്, അതുകൊണ്ട് ഒരു മടിയാണ് തിന്നാൻ. അപ്പം അനുമോള് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ റവയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം റവ ഉപ്പുമാവിക്ക് ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. തോരൻ പോലെ നാളികേരമൊക്കെ ചതച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് രാവിലെയൊക്കെ സത്യത്തിൽ വീഡിയോ എടുക്കാനൊരു മടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ മീൻ കിട്ടിയത്. മീൻ കിട്ടിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം എന്നാൽ കൂട്ടുകാർക്ക് കാണിച്ചും തരാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാക്കണ തക്കാളി ഇട്ടിട്ട് മോര് കാച്ചിട്ടുണ്ട്. 8:30 ആകാൻ സമയത്തേക്ക് നമ്മളെ ചോറും കറിയൊക്കെ എന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ആവാനും ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് ആക്കിയെടുത്തത്. നീച്ചതൊക്കെ ഞാൻ 6 മണിയാവാൻ സമയത്താണ്. പക്ഷേ എങ്കിലൊക്കെ പെട്ടെന്നാക്കി നമ്മളെ കണ്ണനെയും കൊണ്ട് ഒന്ന് പുറത്ത് പോവാണ്ട് കേട്ടോ. ഓനെ ഹോസ്പിറ്റലിൽ കാണിക്കാണ്ട് ഓൻ്റെ പല്ലിന് താഴെ ക്ലിപ്പിടേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് ഓനെ സ്കൂളിൽ ലീവാക്കിയതാണ്. ഹനുമോളും നന്ദുവൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഓരൊക്കെ പോയതിന് ശേഷം വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പോൾ മീനൊക്കെ അമ്മ അവിടെ ഒന്നിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. രാത്രി പിടിച്ചുവിടുന്നവരെ അങ്ങനെ വെച്ചതല്ലേ. അപ്പോൾ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അമ്മേൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നന്നാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അമ്മ നന്നാക്കാൻ പോവുമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു ചായടിയൊക്കെ കഴിഞ്ഞിട്ട് മരുന്ന് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നന്നാക്കിയാൽ മതി എന്നുള്ളത്. അപ്പം അമ്മ പിന്നെ അവിടെ വെച്ചിട്ട് ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പം അമ്മേൻ്റെ ചായ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. നമ്മൾ കട്ടൻ ചായ രാവിലെ ഉണ്ടാക്കി വെക്കണതല്ലേ, പിന്നെ കുടിക്കണത് ഒരു 8:30 ആവാൻ സമയത്താണ്. അപ്പോഴേക്കും തണുത്തിട്ടുണ്ടാവും. അപ്പം അമ്മ വീണ്ടും ഒന്ന് ചൂടാക്കും കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛയും അമ്മയും കൂടിയും കുറച്ച് മുളകും തൈയൊക്കെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിന്റെ തൈയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ എന്താ ഇല വെട്ടിയിട്ട് കണ്ട് ഇങ്ങനെ വെച്ചു കൊടുത്തതാണ് കേട്ടോ. നമ്മൾ പൊന്തട്ട് കൊടുക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ചെയ്തതാണ്. അപ്പം അനുമോളും അച്ഛ ഇതാക്കണം ഇവിടെ ചായ കുടിക്കണം. അച്ഛ ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ ചായ കുടിക്കണം, എന്തേന്ന് അറിയില്ല. അപ്പം അനുമോള് ഉപ്പേരിയും റവയും അച്ഛ റവ ഉപ്പുമാവും മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം, നമുക്ക് റവയോ ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ, നമ്മളെ പച്ചരി ഉപ്പുമാവോ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചമ്മന്തി ആയാലും അല്ലെങ്കിൽ അച്ചാറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഒന്നുമില്ലാതെ അവർക്ക് തിന്നാൻ ഭയങ്കര മടിയാണ്. അപ്പോഴേക്കും ഇതാക്കണ എന്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മെഷീനിലിട്ടു കേട്ടോ. അപ്പം ഇന്നൊക്കെ നേരത്തെ വേഗം വേഗം ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇത്ര നേരത്തെ കഴിയൂല കേട്ടോ. 6 മണിക്കൊന്നും നീച്ചാൽ നേരെ മറിച്ച് കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയമാകുമ്പോഴേക്കും കഴിയും. പക്ഷെ 6 മണിക്കൊക്കെ നീച്ച സ്ഥിതിക്ക് നമ്മൾ വീഡിയോ എടുക്കാനും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ആകെ നേരം വഴുകുള്ളൂ. എങ്ങോട്ടേലും പോവാണ്ടെങ്കിൽ കേട്ടോ, പോവാ അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങോട്ടേലും പോവാണ്ടെന്ന് വിചാരിച്ചെടുക്കുമ്പോഴാണ് എപ്പോഴും നേരം വഴുകലുള്ളത് കേട്ടോ. നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ തന്നെയാണെന്ന് വിചാരിച്ചെടുക്കുകയാണെങ്കിലൊക്കെ വേഗം വേഗം തീരും. അപ്പോൾ ഞാൻ തിരുമ്പിയതൊക്കെ തോരിട്ടിട്ടോ. കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കാണ്ടേന്ന് ഉണങ്ങിയത് അതൊക്കെ ഇറക്കിയിട്ടുണ്ട്. അനുമോൾ അവിടെ മടക്കി വെക്കുന്നുണ്ട്. പിന്നെ അമ്മ ഇതാക്കണ് അമ്മേന്റെ ചായ കുടിക്കലും മരുന്ന് കുടിക്കലും ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് ഉരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ണീരിട്ടിട്ട് നമ്മൾ അടുപ്പിലെ ചാരല്ലേ, നമ്മൾ വെണ്ണീര് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് ആദ്യം ഒന്ന് കല്ലും ഉരയ്ക്കും, അല്ലാതെ കത്തിയോട് നന്നാക്കിയാലൊന്നും ഇത് പിടിക്കാൻ കിട്ടൂല കേട്ടോ. ഭയങ്കര വഴുവഴുപ്പല്ലേ ഇതിന്. അപ്പം അമ്മ അങ്ങനെ ഏതായാലും കല്ലുമ്മലിട്ട് ഉരച്ച് പിന്നെ കത്തിയോണ്ട് ക്ലീൻ ആക്കിയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം എനിക്ക് അതിനൊന്നും സമയമല്ല കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാടത്തെയും തോട്ടത്തെയും മീനൊക്കെ നന്നാക്കണത്. എനിക്കാണെങ്കിൽ നമ്മളെ പച്ചമീൻ നന്നാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വലിയതായിട്ടാണ് പോകൂല കേട്ടോ. ഇഷ്ടമാണ്, എന്നാലും എനിക്കത് നന്നാക്കിയിട്ടൊരു ശീലമില്ലാത്തതുകൊണ്ട്. അമ്മയ്ക്കൊക്കെ പണ്ട് ഒരുപാട് അത് നന്നാക്കിയിട്ടൊക്കെ ശീലമുണ്ട്. എന്നാലും നന്നാക്കൂട്ടോ, നന്നാക്കായി ഒന്നുമില്ല. പക്ഷെ ഇന്ന് എനിക്ക് നേരമില്ലായ്മ നിൽക്കാൻ. അപ്പോൾ പിന്നെ അമ്മ തന്നെയാണ് നിൽക്കണുണ്ട്. പിന്നെ നന്ദു നീക്കണുള്ളൂ കേട്ടോ. അനുമോള് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ച് നമ്മൾ നീക്കണ സമയത്ത് കിടക്കൊക്കെ ആകെ അലങ്കോലാവും കേട്ടോ. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതുമ്മേണ് 2 ദിവസമായിട്ട് കിടക്കല്. കണ്ണനും അനുമോളും ഞാനും നന്ദു ഏട്ടനും ഒക്കെ ഞങ്ങൾ അഞ്ചാളും ഇതുമ്മലെ കിടക്കല് കേട്ടോ. നമ്മളെ അച്ചമ്മ ഇവിടെ വിരുന്ന് വന്നിട്ടുണ്ടല്ലോ. അപ്പം അച്ചമ്മയ്ക്ക് കണ്ണന്റെ റൂമുണ്ട് കൊടുത്തതാണ് കേട്ടോ. നമ്മളെ വീട്ടിലാകെ 3 ബെഡ്റൂമല്ലേ ഉള്ളത്. അപ്പം അതിൽ എല്ലാത്തിലും ആൾക്കാരില്ലേ. അപ്പം ഇതും ഇല്ലാത്ത ആൾക്കാരില്ല അല്ലേ. ബെഡ്റൂം ഇല്ലേലും കുഴപ്പമില്ല, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ നമുക്ക് കിടക്കാൻ. ഇതൊക്കെ തന്നെ വലിയ വലിയ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതങ്ങനെ കണ്ണനും പല്ലേക്കാണ്, നന്ദുവും പല്ലേക്കാണ്. അപ്പോൾ കുറേ സമയം പറഞ്ഞ് പറഞ്ഞാണ് നന്ദു പല്ലേക്കണ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങോട്ടേലും പോകണമെന്ന് വിചാരിക്കുമ്പോൾ നന്ദുവിനൊരു കൊഞ്ചൽ കൂടുതലാണ് കേട്ടോ. പറഞ്ഞതൊന്നും കേൾക്കൂല ചില സമയത്ത്. അപ്പോൾ ഇപ്പം 2 ദിവസമായിട്ട് കണ്ടുപിടിച്ചതാണ്. മറ്റത് ഞാൻ പല്ലേക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തിറക്കിയിരുന്നത്. ഇപ്പം 2 ദിവസമായിട്ട് പുറത്ത് വന്നിട്ട് നമ്മളാ ഒരു മുറ്റം കെട്ടിയിട്ടില്ലേ അവിടെ വന്നിരുന്നിട്ടാണ് പല്ലേക്ക് കേട്ടോ. അപ്പം അങ്ങനെ ആസ്വദിച്ചിരുന്ന് പല്ലൊക്കെ തേക്കണമെങ്കിൽ കുറച്ച് നേരത്തെ നീക്കണം എന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. പക്ഷേ എങ്കിലും 9 മണിക്ക് നീച്ചിട്ട് അവിടെ ആസ്വദിച്ചിരുന്ന് പല്ലൊക്കെ തേച്ചിട്ടാണ് കേട്ടോ കുളിക്കാനൊക്കെ വരിക. അപ്പോഴത്തേനൊക്കെ നമുക്ക് ആകെ ഭ്രാന്ത് പിടിക്കും കേട്ടോ. രാവിലത്തെ ഒരു കാര്യം എന്ന് എല്ലാവർക്കും അറിയില്ലേ, മക്കളെ സ്കൂളിലേക്ക് പോവാണ്ടെങ്കിലും പിന്നെ അമ്മക്ക് എങ്ങോട്ടെങ്കിലും പോവാണ്ടെങ്കിൽ പിന്നെ ആ ഒരു വീട്ടിലത്തെ ധൃതിയും കാര്യങ്ങളും പറയണ്ടല്ലോ. എത്ര നമ്മൾ നേരത്തെ നീച്ച് പണിയൊരുക്കിയിട്ടും കാര്യമില്ല, പക്ഷെ മക്കളെ കാര്യങ്ങളിലാണ് നേരം വഴുകുക കേട്ടോ.
അപ്പം അങ്ങനെ നന്ദൂസിന്റെ പല്ലേക്കലും ഓന്റെ കുളിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ ഞാൻ ഓനും എനിക്കുള്ള പിന്നെ ഉപ്പുമാവൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ചായ എടുത്തു. അപ്പോൾ കണ്ണനുള്ളത് വിളമ്പിയപ്പോഴാണ് കണ്ണനോട് ചോദിച്ചത്, അമ്മ പപ്പടം ഒന്നും ഇരിക്കണില്ലേ എന്നുള്ള. അപ്പോഴാണ് ഞാൻ ഓർത്ത് കേട്ടോ സത്യത്തിൽ എന്നാൾ മാവേലിക്കൊക്കെ പോയപ്പോഴേ ആ ഒരു സമയത്ത് ഞാൻ പപ്പടം വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന്റെ കാര്യം പറ്റ മറന്നിട്ടുണ്ട് കേട്ടോ. പുട്ടുണ്ടാക്കുമ്പോൾ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഓൻ ചോദിച്ചപ്പോഴാണ് അതിന്റെ ഓർമ്മ. പിന്നെ വേഗം ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി പപ്പടം കാച്ചി എടുക്കുകയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കാൻ ഒരു പണിയില്ല, മടിയില്ല കേട്ടോ. നമ്മളെ മക്കൾ ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാതിരുന്ന വല്ലാത്തൊരു സങ്കടമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്നും നോക്കിയില്ല കേട്ടോ. ഓനോട് ചോദിച്ചിട്ടോ അമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ എന്നുള്ളത്. എന്താ വെച്ചാൽ എന്റെ പണികളൊക്കെ ഒരുങ്ങിയത് ഓനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് എന്നോട് ചോദിച്ചു. എന്ത് ബുദ്ധിമുട്ടായാലൊക്കെ നമുക്ക് സന്തോഷമല്ലേ എന്ന് പറഞ്ഞിട്ടോ ഞാൻ. എന്റെ മക്കൾക്ക് എനിക്ക് എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ഉണ്ടാക്കി കൊടുക്കാൻ ഒരു മടിയില്ല കേട്ടോ. മക്കൾക്ക് നല്ല എല്ലാവർക്കും എന്ത് സാധനം ഉണ്ടെങ്കിലും അതിന് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മൾ കൊണ്ടുവരണ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അത് പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവരണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. അത് പണിയെടുത്ത് പൈസ കിട്ടി അതുകൊണ്ട് വാങ്ങി കൊണ്ടുവന്ന് അത്രയൊന്നും ബുദ്ധിമുട്ടില്ല നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാക്കി തരാൻ കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര മടിയാവും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും പണിയെടുക്കാനൊക്കെ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും എന്തിനാ മടിക്കേണ്ട കാര്യം? നമുക്കത് അകത്തേക്ക് എത്തണമെങ്കിൽ എത്ര പ്രയാസമുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണില്ല. അതുകൊണ്ടാണ് ആ മടി കാണിക്കണത്. പിന്നെ ഞാനും നന്ദുവും കണ്ണനൊക്കെ ചായ കുടിച്ചു. പിന്നെ അതാക്കണ നന്ദുവിനെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കൊടുത്തത് കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും ഫോണൊന്നും കാണാതെ ഞാൻ കുറേ സോപ്പ് ഇട്ടോ. ഒന്ന് നമ്മൾ എന്താ വണ്ടിയുമ്മ കളിച്ചിട്ട് അങ്ങനെ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും സൈക്കിളുമ്മ കളിച്ച് അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നന്ദുവിനെ കൊണ്ടേക്കിട്ടോ. നന്ദുവിനെ കൊണ്ടേക്കി വന്നപ്പോഴേക്കും കണ്ണം ഒരുങ്ങി നിന്നിരുന്നു. പിന്നെ ഞാനും വേഗം ചുരിദാറൊക്കെ ഇട്ട് ഞങ്ങളങ്ങനെ പൂക്കോട്ടുംപാടത്തേക്ക് പോന്നു കേട്ടോ. പക്ഷേ എങ്കിൽ പല്ലിനെ ക്ലിപ്പിടാൻ വന്നോടത്ത് ഭയങ്കര തിരക്കേന്നു കേട്ടോ. ആശുപത്രിയിൽ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞങ്ങളൊരു 10:30 ഒരു 10:45 ആകുമ്പോൾ അവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. ആ ഒരു സമയത്ത് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങണത് 1:30 മണിയൊക്കെ ആവാൻ സമയത്താണ് കേട്ടോ. ആ 1:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്, അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അവിടെ നിന്ന് ഒന്ന് രണ്ട് പരിചയക്കാരെയൊക്കെ കണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഫാൻസി കണ്ടത് കേട്ടോ. ഇത് പുല്ലത്ത് ഫാൻസി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഫാൻസി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ ഒരു വേറൊരു കട എടക്കര ഉണ്ട് എന്നാണ് പറയണ കേട്ടത്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളിലും ബാഗായാലും ചെരുപ്പായാലും മാല വള എന്ത് സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ കിട്ടാത്തതൊന്നുമില്ല കേട്ടോ. ഒരുവിധ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയത് പിന്നെ കണ്ണനൊരു നോട്ട്ബുക്കും നന്ദുവിനൊരു നോട്ട്ബുക്കും വേണമായിരുന്നു കേട്ടോ. പിന്നെ നന്ദുവിന് സ്നാക്സ് ബോക്സ് ഉണ്ടായിരുന്നില്ല, അതും ഒന്ന് വാങ്ങിച്ചു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ വാങ്ങി വലിയൊരു വില ഇല്ലാതെ നമുക്ക് കിട്ടിട്ടോ.
പിന്നെ ഞാൻ ആ കടയിൽ ഈ ഒരു മസാല ബോക്സ് ചോദിച്ചപ്പോൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വേറൊരു കടയിൽ പോയി, അവിടെ നിന്നും കിട്ടിയില്ല. മൂന്നാമതൊരു കടയിൽ കയറിയിട്ടാണ് ഈ ഒരു സംഭവം കിട്ടിയത്. അപ്പോൾ കൂട്ടുകാരെപ്പോഴും പറയലില്ല എന്നോട് ഒരു മസാല ബോക്സ് വാങ്ങിക്കൊണ്ടു എന്നുള്ളത്. നല്ല ഉപകാരമാണ് ഈ ഒരു സംഭവം എന്ന് എനിക്കറിയാം കേട്ടോ. എന്റെ വീട്ടിലുണ്ട്, അമ്മ വാങ്ങിയിട്ട് ഒരുപാടായിട്ടുണ്ട്, എന്നാൽ ഇപ്പോഴും അതിനൊരു കേടുമില്ല. നല്ലൊരു ഉപകാരമാണ് ആ ഒരു സാധനം. അപ്പം ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ മിക്കവാറും നമ്മൾ മറന്നിട്ട് പോവും, ഇല്ലെങ്കിൽ വിചാരിക്കുന്ന സമയത്ത് കയ്യിൽ പൈസ ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. വലിയൊരു വിലയും കാര്യങ്ങളൊന്നും ഇല്ല അതിന്, 80 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ബോക്സിനായിട്ട്. അപ്പം ഞാൻ സ്റ്റീലിന്റെ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടുത്തെ കളക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ 2 പീസാണ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാണ് എനിക്കിഷ്ടമായത്. അപ്പോൾ ഇതെടുത്തു കേട്ടോ. മൊത്തം കണ്ടില്ലേ, 2 4 6 1 7 പിന്നെ പാത്രങ്ങളുണ്ട് കേട്ടോ ഇതിൽ. അപ്പം ഞാൻ എല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകിട്ടോ, പിന്നെ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുത്ത് തുടച്ച്, പിന്നെ അതിൽ മക്കൾ വന്നിട്ടാണ് പൊടികളൊക്കെ ആക്കിയത് കേട്ടോ. നന്ദു അനുമോളൊക്കെ വന്നതിന് ശേഷമാണ് പൊടികളാക്കിയത്. അപ്പോൾ ഓരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് സമയമൊക്കെ അതിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിന് അത് ചോറ് കൊണ്ടുപോകാൻ പാത്രം വേണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞ് ചെറിയൊരു കച്ചറയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അനുമോൾ ഇതാക്കണ ഓക്കന്നെ നിറച്ചേക്കണം പൊടികൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളും കണ്ണനും കൂടി മത്സരിച്ച് രണ്ടാളും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതാക്കണമെന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിൽ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഉലുവ, കടുക്, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി. നമ്മളൊരു മീൻ കറിയോ ചിക്കൻ കറിയോ ഒക്കെ വെക്കുമ്പോൾ ഈ ഐറ്റംസ് അല്ലേ മുന്നിൽ വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ആയിക്കോട്ടെ ഇതിലെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. ശരിക്കും ഉപ്പിന് പകരം അവിടെ പെരിഞ്ജീരകത്തിന്റെ പൊടിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ എന്തായാലും ആക്കിയപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അനുമോക്കും കണ്ണനും അമ്മയ്ക്കും അച്ഛയ്ക്കും ഓൽക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അങ്ങനെ. അപ്പം ഇന്നാണ് അതിന് സാധിച്ചിട്ടുള്ളത്. കൂട്ടുകാരും എപ്പോഴും പറയുന്നൊരു കാര്യമല്ലേ, അപ്പോൾ കുഞ്ഞു കാര്യമാണ്, അപ്പോൾ അതെന്തായാലും സാധിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ഉപകാരമായിട്ട് തോന്നി. പിന്നെ വൈകുന്നേരം ഇതാക്കണം അമ്മ മീൻകറിയൊക്കെ വെക്കാനേ പുളി പിഴിഞ്ഞ് വെച്ചപ്പോഴേ അതിത്തെ പുളിവെള്ളം എടുത്തിട്ടാണ് ഈ പെണ്ണ് കുടിക്കണത് കേട്ടോ. ഇതിന് പുളി മധുരം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മധുരത്തിനേക്കാളും പുളീനോടാണ് അവൾക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ആ പുളിവെള്ളം കുടിക്കണതാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ആ സ്പൂണിലാക്കി കുറേ സമയമായി ഇത്തിരിച്ച് ഇത്തിരിച്ചങ്ങനെ കുടിക്കണേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, എനിക്കൊന്നും അത് വിചാരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും കൂട്ടുകാരോട് ചോദിക്കണമെന്ന് വിചാരിക്കും, എല്ലായിടത്തും എന്താ ഈ ഒരു ഈച്ച ഉണ്ട്. അപ്പോൾ ഈച്ചേന്റെ ഒരു സമയമാണ് കേട്ടോ. ഇവിടെ നല്ലോണം ഈച്ച ഉണ്ട്. ഈച്ചയ്ക്ക് എന്തൊക്കെ ചെയ്തിട്ടും ഈച്ച പോണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരു മടുപ്പ് തോന്നും കേട്ടോ. മിക്കവാറും എണ്ണത്തമ്മ കൂടിയൊക്കെ ഈച്ച അറുത്തോണ്ടാണ്, നമ്മൾ അടച്ചു വെച്ചാലും ആ അടപ്പമ്മ കൂടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, പണ്ടുള്ളവർ പറയും ഈച്ചക്കര പൊട്ടിയതാണെന്നൊക്കെ പറയും. ആ ഒരു സമയമാണെന്ന് എനിക്ക് തോന്നണത്. ഇവിടെ അടുത്തുള്ള എല്ലാ വീടുകളിലും കടകളിലും ഒക്കെ ഈച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഈച്ചയ്ക്ക് ഇരിക്കാനൊരു പശ ഉണ്ട്, പിന്നെ ശർക്കര ലായനി ഉണ്ടാക്കിക്കും, പലതും ചെയ്യലുണ്ട്. പക്ഷെ എന്തുകൊണ്ടും ഒരു കുറവും തോന്നിയിട്ടില്ല കേട്ടോ. അതിനൊരു സമയമുണ്ട് അത് പോവാനെന്നാണ് അച്ചമ്മയൊക്കെ പറയണത്. എന്ത് കാട്ടിയിട്ടും കാര്യമില്ല എന്നൊക്കെ പറയണത്. പക്ഷേ ഈ മഴയും ഈച്ചയും ഒക്കെ കൂടി ആകുമ്പോഴത്തേന് നമുക്ക് ആകെ ഒരു ചീച്ചിലല്ലേ. അപ്പം അച്ചമ്മ അവിടെ അടുക്കളയിൽ വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയാണ് മീൻകറിയൊക്കെ വെച്ചിട്ടുള്ളത്. ഞാൻ കപ്പയും വെച്ചു കേട്ടോ. കപ്പ വേവിടുണ്ടായിരുന്നില്ല.
പിന്നെ ഇപ്പം അത് വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ചെമ്പിൽ വെച്ചു. പിന്നെ അത് കുക്കറിലിട്ട് 3-4 വിസിലടിച്ച് എന്താ കുത്തി ഉടച്ച് ചമ്മന്തിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നാളികേരം അരച്ച് വെക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ പിന്നെ അതിന്റെ ആ ഒരു എന്താ ഇതൊക്കെ പോയിട്ടോ, അതിന്റെ ഒരു ഇഷ്ടമൊക്കെ പോയി അത് വേവാതെ കണ്ടപ്പോൾ. പിന്നെ കടുകും മുളകും ഇട്ട് വറുത്തു. പിന്നെ മീൻ കറിയൊക്കെ അമ്മ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ ഇതിന്റെ കറി മാത്രമേ കൂട്ടുള്ളൂ, മീൻ കഴിക്കൂല കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഇന്ന് എന്താണെന്നറിയില്ല, കപ്പ വെന്തിട്ടില്ല, വെറുതെ നമ്മളെ പൈസ പോയിന്ന് തന്നെ പറയാം. എന്നാലും അതൊക്കെ എല്ലാവരും കഴിച്ചു കേട്ടോ. ഇപ്പം അടുത്ത കാലത്തൊന്നും കപ്പ വാങ്ങിയിട്ട് ഇങ്ങനെ പെട്ടിട്ടില്ല കേട്ടോ. നല്ല വേവണ കപ്പ തന്നെയാണ് എല്ലായ്പ്പോഴും കിട്ടലുള്ളത്. പക്ഷെ ഇപ്രാവശ്യം എന്തേന്നറിയില്ല, ഞാൻ 100 രൂപയ്ക്ക് 3 കിലോയിലേറെ ഉണ്ട് കേട്ടോ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്രയും വേണം, ഞങ്ങളെല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ അത്രയും വേണം. അപ്പോൾ അതാ മീനൊന്നും അമ്മ മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മീൻ ചെറിയ ചെറിയ മീനല്ലേ, കല്ലാങ്കരി മീൻ എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ അതിന്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തലയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാരെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ പാടത്തെയും തോട്ടിലെയൊക്കെ മീൻ ഇഷ്ടമുണ്ടോ, കപ്പയും മീൻ കറി ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളതൊക്കെ. ഈ മീൻ കേട്ടോ, നമ്മളെ മറ്റേ മീനല്ല, പച്ചമീനല്ല, ഈ ഒരു തോട്ടിലെ മീനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. പിന്നെ ഞാൻ നന്ദുവിന് കപ്പയും മീൻ കറിയൊക്കെ കൊടുത്തു. പിന്നെ ഇതാക്കണ ഞാൻ മേൽ കഴുകിയൊക്കെ വന്നു കേട്ടോ. പിന്നെ നമ്മളെ മസാല ബോക്സ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെച്ച്, ഞാൻ ആദ്യം ഗ്യാസിന്റെ ആ സൈഡിലാണ് വെച്ചത്. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു ഇവിടെ വെച്ചാലല്ലേ എളുപ്പം എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം കുപ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരക്കി വെച്ചപ്പോൾ ഇവിടെ സ്ഥലം ഉണ്ടായിട്ടോ. ഇവിടെ വെക്കുന്നതാണ് സുഖം, നമുക്ക് ഗ്യാസുമ്മയ്ക്കും അടുപ്പത്തേക്കും വേഗം വേഗം എടുക്കാമല്ലോ. എന്റെ വീട്ടിലൊക്കെ പിന്നെ ഗ്യാസിന്റെ ആ ഒരു സൈഡിലാണ് വെച്ചിട്ടുള്ളത്. അവിടെ പിന്നെ ഷോക്കേസ് അപ്പുറത്തായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോക്സ് അവിടെ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമല്ലേ, ഇന്നെന്തായാലും ഇത് നടന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും എന്റെ കൂട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാനത് വാങ്ങിയത്. ആദ്യം അത്രയ്ക്കൊന്നും ഞാനത് ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.